അസാമലൈക്കും വാഹി വാർക്കാത്ത നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിൽ കാലങ്ങളായി കൊണ്ടു നടക്കുന്ന ഒരുപാട് നല്ല നല്ല ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മുറാതുകളും കമന്റ് ബോക്സ് തുറന്നു നോക്കിയാൽ കൂടുതലായും കാണുന്നത് ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം ആഗ്രഹം മനസ്സിലുണ്ട് അത് പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ എന്നിങ്ങനെയുള്ള ഒരുപാട് മെസ്സേജുകൾ ദിവസവും വായിക്കാൻ സാധിക്കുന്നു നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് അത് പൂർത്തിയായി കിട്ടുന്നുണ്ട് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടു ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് അഞ്ചു ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് അത്രയും പെട്ടെന്ന് സ്പീഡിൽ വേഗത്തിൽ പൂർത്തിയാകാൻ എന്താണ് ചെയ്യേണ്ടത് ആത്മീയ വഴികൾ എന്താണ് ഏത് ചൊല്ലണം ഏത് ഇസ്മ പതിവാക്കണം ഏത് സ്വലാത്ത് ചൊല്ലണം ഏത് സൂറത്ത് ഓതണം എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരു സൂറത്തുൽ ഫറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ് സൂറത്തുൽ ഫത്തഹിന്റെ മഹത്വങ്ങൾ പറഞ്ഞ

അതല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് നീങ്ങി കിട്ടാൻ ഈ ഹംസത്തിൻ അല്ലെങ്കിൽ അഞ്ചു ദിവസം തുടരെയുള്ള ഏഴ് ദിവസം ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം നടന്നു നടന്നുകിട്ടാൻ പത്ത് ഇരുപത്തി ഒന്ന് വട്ടം മോതാം നാൽപ്പത്തി ഒന്ന് വട്ടം മോതാം മൂന്ന് ദിവസം കൊണ്ട് അത് പൂർത്തിയായില്ലെങ്കിൽ അഞ്ചു ദിവസം അതല്ലെങ്കിൽ ഏഴ് ദിവസം ഒരാഴ്ച കൊണ്ട് സൂറത്തുൽ സൂറത്തുൽഫത്ത് വട്ടം വട്ടം അല്ലെങ്കിൽ നല്ല നിയത്തോടെ എന്റെ ആഗ്രഹം നടന്നു കിട്ടും എന്റെ ഉദ്ദേശം എന്റെ ആവശ്യം അത് അള്ളാഹു എനിക്ക് എളുപ്പമാക്കി തരും എന്ന നല്ല ഇഹലാസോടെ നീയത്തോടുകൂടെ തീർച്ചയായും ആ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി മഷാഹിഹന്മാരാണ് പറയുന്നത് അവര് വെറുതെ അല്ല പറയുന്നത് അവരെങ്ങനെ ഓതിയപ്പോൾ അവർക്ക് അതിന്റെ ഫലം കിട്ടി നല്ല ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം നല്ല ഈമാൻ ഓതിയാൽ അത് എന്ത് ചെയ്താലും ഫലം അതിന് കിട്ടുവാ ഒരാള് സൂറത്തുൽ എല്ലാ ദിവസവും പതിവാക്കിയ എല്ലാ ദിവസവും ജീവിതത്തിൽ കൊണ്ടുനടന്നാൽ പതിവാക്കിയ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും തുറന്നു കൊടുക്കും എന്ന് പറഞ്ഞാൽ മുടങ്ങി കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ തടസ്സങ്ങൾ ഒരുപാട് തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും മുടങ്ങിക്കെടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതുപോലെ തന്നെ വീടിന്റെ പണി പകുതിയിൽ കാഷ് പണം കൊടുത്തത് കിട്ടാനുണ്ട് കച്ചവടത്തിന് കൊടുത്തത് ബിസിനസിന് കൊടുത്തത് ഇങ്ങനെയുള്ള മുടക്കങ്ങളെല്ലാം അർത്ഥമല്ല മീൻ ഹൈരാവു ദുന്യാവിലെയും ആഹ്റത്തിലും സർവ ഹൈറുകൾ ലഭിക്കും എല്ലാ മുടക്കവും എല്ലാ തടസ്സവും മാറിക്കു പ്രയാസപ്പെടുന്നവര് ബുദ്ധിമുട്ടുള്ളവര് ഉള്ളവര് ദുഃഖമുള്ളവര് പ്രതിസന്ധിയിലകപ്പെട്ടവര് ുംകപ്പെട്ടും അവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും അവിൽ കടക്കാരൻ കടം കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവര് കടം വീടാൻ കഴിയാത്തവര്

ആ ജയിൽവാസത്തിൽ നിന്ന് രക്ഷപ്പെടും ജയിലിൽ നിന്ന് അവൻ രക്ഷപ്പെടും അവൻ ഏതൊരു കുടുക്കിലാണോ പെട്ടത് അതിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും അവനെ ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ അവന്റെ ബന്ധപ്പെട്ട ആളുകൾ ഭാര്യ മക്കളോടോ ഉമ്മയോ അവരോതാക്കി ഓതുക അത് സൂറത്തു ഫെ മഹത്വങ്ങൾ ഒരുപാട് പറയാനുണ്ട് പരിശുദ്ധ ഖുർആാൻ എല്ലാത്തിനും പരിഹാരമാണ് പരിശുദ്ധ ഖുർആാനിലെ നൂറ്റി പതിനാല് സുഹൃത്തുകൾ ആയിട്ടുകൾക്കുള്ള മഹറ്റം പറഞ്ഞാൽ ഒരുപാട് പറയാൻ ചെറിയ ചെറിയ സുഹൃത്തുക്കൾ പ്രിയപ്പെട്ടവരെ അതിന്റെ നേട്ടങ്ങള് ഫലങ്ങൾ എത്രയാണ് ഇതാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് ഖുർആൻ പരിഹാരമാണ് പരിഹാരമുണ്ട് വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ മുഅ്മിനീങ്ങൾക്ക് വലിയ അനുഗ്രഹമാണ് ഖുർആൻ ഓതി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഈ ഖുർആനിന്റെ അല്ലെങ്കിൽ സൂറത്തുൽ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണം വിജയിപ്പിക്കണം എന്ന ദുആ നടത്തിയാൽ അല്ലാഹു ഒരിക്കലും ഖുർആൻ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ സൂറത്തുൽ സൂറത്തു ജീവിതത്തിൽ പതിവാക്കുക പ്രധാനപ്പെട്ട ഉദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ ഏഴ് ദിവസം ഏഴു ദിവസം തുടരുവുന്നു ഇരുപത്തി ഒന്ന് ദിവസം ഓരോ ദിവസവും അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് അതിന്റെ ഇടയിൽ അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ പൂർത്തിയാക്കി തരും എളുപ്പമാക്കി എളുപ്പമാക്കിത്തരും മനസ്സിലുള്ള എല്ലാ മുറാദങ്ങളെയും ഉദ്ദേശങ്ങളെയും ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അള്ളാഹു പൂർത്തിയാക്കി തരട്ടു ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യത്തോടെ അന്തസ്സോടെ കടമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കാൻ ചെയ്യട്ടെ ആമീൻ അസ്സലാമു അലൈക്കും